ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കത്തെ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. ഒരു വിസിലടിച്ചു. വെന്തുണ്ടോ നോക്കി നോക്കാം. അതുപോലെ തന്നെ ചക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും പിന്നെ കുറച്ച് ജീരകമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്. കുട്ടികൾ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് രണ്ട് പച്ചമുളക് എടുത്തുള്ളൂ കേട്ടോ. ഇത്രയും തേങ്ങയുണ്ട്, ഒരു മുറി തേങ്ങയുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മളത് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുക്കറത്തൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഞാൻ പഠിക്കാൻ ഇന്ന് ഞാനെടുക്കും.
നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ.
ഇതിലേക്ക് അര ഇതിപ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള ഈ കൂട്ടിലേക്ക് ഇടാം, ഇട്ട് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളമില്ല, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലൊട്ടും വെള്ളമില്ലാത്ത കാരണമാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണത്.
അങ്ങോട്ട് പഠിച്ചിട്ടു കേട്ടോ.
ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ. ഇനി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ.
മാങ്ങടി മാങ്ങടി.
അപ്പോൾ നമ്മളിതേ മൊത്തം നന്നായിട്ട് ഇളക്കി അരപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ചിട്ടുമുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് കരിവേപ്പിൻ്റെ തണ്ടും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം, ഞെരടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് പിടിച്ചോളും. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല മീൻകറി ഉണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയും ചക്കപ്പുഴുക്കും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നപോലെ ടാറ്റ, ബൈ ബൈ.